വരുന്ന സീസണിന് മുന്നോടിയായി Kerala Blasters ടീമിൽ അഴിച്ചുപണികൾ അതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ടീമിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ടീം സ്റ്റാഫിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ ബാക്ക് റൂം സ്റ്റാഫ്സിൻ്റെ കാര്യത്തിലും അഴിച്ചുപണികൾ നടക്കുന്നുണ്ട്. സോ ആൾറെഡി ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ രണ്ട് സൈനിങ്സ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. പുതിയൊരു പെർഫോമൻസ് അനലിസ്റ്റിനെയും അതുപോലെ തന്നെ കൊമേഴ്ഷ്യൽ ആൻഡ് റവന്യൂ മാനേജറെയും ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ടീമിൽ എത്തിച്ചിരിക്കുകയാണ്. സോ ഇത് രണ്ട് വീഡിയോ ആയി നിങ്ങളിലേക്ക് എത്തിക്കാമെന്നാണ് വിചാരിച്ചത്. എനിവേ, ഒരു വീഡിയോയിൽ തന്നെ എല്ലാം ഒരുമിച്ച് അറിയുന്നതായിരിക്കും ബെറ്റർ എന്ന് തോന്നി. സോ Kerala Blasters അവരുടെ ബാക്ക് റൂം സ്റ്റാഫ്സിൻ്റെ കാര്യത്തിൽ അഴിച്ചുപണികളുടെ ഭാഗമായി തന്നെ പെർഫോമൻസ് അനലിസ്റ്റ് പൊസിഷനിലേക്ക് നസീം അക്തറിനെ Kerala Blasters സൈൻ ചെയ്തിരിക്കുകയാണ്. സോ ഇദ്ദേഹത്തെ പറ്റി കൂടുതലൊന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ല. ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വളരെ സുപരിചിതനായ ഒരാളാണ്. 2020-22 കാലഘട്ടത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അനലിസ്റ്റായിട്ട് ഇദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. സോ അതിനുശേഷം പിന്നീട് ഒഡീഷ FCയിലേക്ക് പോയി. Now he rejoined at Kerala Blasters. ഇനി മുതൽ ക്ലബ് സ്കൗട്ടിങ്ങിൻ്റെ കാര്യത്തിൽ ഇദ്ദേഹത്തിൻ്റെ മേൽനോട്ടം കൂടി ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ അടുത്തത് Kerala Blasters അവരുടെ കൊമേഴ്ഷ്യൽ ആൻഡ് റവന്യൂ മാനേജറുടെ പൊസിഷനിലേക്ക് അമേയ അതീരി അപ്പോയിൻറ്റ് ചെയ്തിരിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ നോക്കിയാൽ ഈ കഴിഞ്ഞ കേരള സൂപ്പർ ലീഗിൽ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ടായിരുന്നു. പ്രമുഖ ബ്രാൻഡുകളായിട്ടുള്ള അമൂൽ, മഹീന്ദ്ര തുടങ്ങിയവരെ സൂപ്പർ കപ്പിൻ്റെ ടൈറ്റിൽ സ്പോൺസറായി എത്തിക്കാൻ ഇദ്ദേഹത്തെ കൊണ്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. സോ ഇദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിൽ എത്തുന്നതോടുകൂടി സ്പോൺസർഷിപ്പ് അതുപോലെ തന്നെ റവന്യൂ പരമായ കാര്യങ്ങളൊക്കെ തന്നെ ഇദ്ദേഹമായിരിക്കും ഇനി നേതൃത്വം വഹിക്കുക. സോ ഗൈസ്, ഇതാണ് ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തു വന്നിട്ടുള്ള രണ്ട് അപ്ഡേറ്റ്സ്. സോ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.